ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ എൻ്റെ മോള് ആദ്യമായിട്ട് അങ്കലവാടിക്ക് പോണ വീഡിയോ ആണ്. ഇന്ന് നവംബർ 1 കേരള പിറവി ദിനമായിട്ട് അങ്കലവാടിയിൽ എന്തൊക്കെ ചെറിയ കുട്ടികൾ പരിപാടിയൊക്കെ ഉണ്ടായിട്ട് കുട്ടികളും രക്ഷിതാക്കളെയും വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പോയി. മോൾ ഭയങ്കര കേടാ. അല്ലാതെ പോകണുണ്ട്, അവിടെ ഇരിക്കുന്നു, എൻ്റെ കൂടെ തന്നെ വരും. കുറച്ച് നേരം ഇരിക്കാച്ചിട്ട് പോണത്. അങ്ങനെ പറഞ്ഞു പോകണം. അവിടെ ഞങ്ങൾ അടുത്ത് തന്നെയാണ്, രണ്ട് മൂന്ന് വീടിൻ്റെ അപ്പുറമാണ് അങ്കലവാടി. അങ്ങനെ അങ്കലവാടിയിലെത്തി. അവിടെയൊക്കെ കുറച്ച് ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾ അങ്കലവാടിത്തെ ടീച്ചറാണ്. ഞങ്ങളവിടെ അങ്കലവാടിയിലെത്തിയപ്പോൾ തന്നെ അവിടെ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പം കുട്ടികളൊക്കെ എല്ലാവരും വന്നിരുന്നു. 18-19 കുട്ടികളുണ്ടായിരുന്നു. പിന്നെ വാർഡ് മെമ്പറും കുറച്ച് വേണ്ടപ്പെട്ട ആൾക്കാരൊക്കെ വന്നിരുന്നു. അപ്പോൾ പിന്നെ കുട്ടികൾക്ക് ലഡു കൊടുക്കലും മിഠായി കൊടുക്കലും അങ്ങനെ വിതരണം.
ഇന്ന് ഏതാ ദിവസം അറിയോ? അറിയില്ല, എന്നായിട്ടില്ലേ അല്ലേ? അയ്യോ, ഇന്ന് നവംബർ 1 നമ്മളെ കേരള പിറവി ദിനമാണ്. അതറിയില്ല, അങ്ങോട്ട് നിർത്തിയിട്ടില്ല അല്ലേ? അപ്പൊ നമ്മളെ കേരള പിറവി ദിനത്തിന്റെ ഭാഗമായിട്ടാണ് നിങ്ങളുടെ അമ്മമാരും നമ്മളെല്ലാവരും ഇവിടെ കൂടിയിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഇന്നിപ്പോ ഈ ലഡുവും പഴവും ബിസ്ക്കറ്റും മിഠായി ഒക്കെ ഉള്ളത്. ഇതൊക്കെ കഴിക്കണ്ടേ? കഴിക്കണ്ടേ?
മിഠായി വേണ്ടാത്തവർ ആരാണുള്ളത്?
ഇതിന് മിഠായി വേണ്ടാത്ത ആൾക്കാരുള്ളേ?
കൈ ഒന്ന് ഞാൻ മിഠായി വേണ്ടാത്തവര്
വേണ്ട ആൾക്കാർ ആരാ ഉള്ളത്? ആർക്കും മിഠായി വേണ്ട?
രണ്ടാൾക്കാർ കൈ വന്നിരിക്കും.
മിഠായി വേണ്ട ആർക്കും? ആ, ഒരാൾ വന്നിക്ക്.
ആ, ഒരാൾക്ക് മാത്രം മിഠായി.
അനക്ക് മിഠായി വേണ്ട? വേണ്ട. അനക്ക് വേണ്ട? നിങ്ങൾക്ക് ആർക്കും മിഠായി വേണ്ട? നല്ല കുട്ടികളാണല്ലോ. മിഠായി വേണ്ടേ? അനക്ക് വേണ്ട മിഠായി? ആ, എന്നാ കൈ ഒന്നിക്ക്.
രണ്ടെണ്ണം വേണല്ലേ?
കൈ ഒന്നിച്ചൊക്കെ മിഠായി തരുള്ളൂ ട്ടാ.
ആ ആ
ആ, അതാ അതാ അവിടെയൊക്കെ പൊന്തിച്ച് എല്ലാരും കൈ ഒന്നിക്കുന്നുണ്ട്.
എല്ലാരും വന്നില്ലേ?
കൈ വേണ്ടവര് വേഗം കൈ പൊക്കിക്കോളി.
എല്ലാരും കൈ ഒന്നിക്കുന്നുണ്ട് ഇല്ലേ?
ആരെ കൈ പൊക്കുക?
ഇവിടെ
മിഠായി വേണ്ട ആളുകളൊക്കെ കൈ ഒന്നിച്ചാണ്.
അവിടെ
ആ, ഓനക്ക് എന്തായാലും ആദ്യം നിർബന്ധമായിട്ട് വേണം.
രണ്ടാളും അവിടെ രണ്ടാളും അവിടെ ഉണ്ട്. ശരി, ഞാൻ കൊടുക്കാം.
ഇത്രേ
നമ്പർ കൊടുത്തു, നമ്പർ കൊടുത്തു, കൊടുത്തു. നല്ല ഗ്യാപ്പ് പീസാക്കി. അതുണ്ട്.
എന്താ കൊടുക്കും മിഠായി? ഇതാ. എല്ലാവർക്കും ഓരോന്ന് കൊടുക്കില്ലേ? ഇതാ
കുട്ടികൾ
ഒരു ഫോട്ടോ എടുത്തോളിട്ടാ.
ആ, ഇങ്ങനെ ഇവിടെ വീഡിയോ. ഇവിടെ വന്നു ഇരിക്കാൻ സ്ഥലമില്ല.
ഇതാ ഇതാ, ഇതാ. അനക്ക് ലഡു വേണ്ടേ? ആ, അത് പറയരുത്, കഴിക്കണോ? ഇതാ, ഇതാ, പിടിക്ക് പിടിക്ക്.
നീ വേണ്ടെങ്കി എനക്ക് നാളെ എടുത്തോ.
ആ,
ആരും മിഠായിയോ?
എന്നാ
ഇതാ അവര് ലഡു തരുന്ന വാങ്ങിച്ചോ.
ഇതാ, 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 ഇതാ. അല്ല, വാങ്ങിക്കണം വാങ്ങിക്കണം, അങ്ങനെ പറയരുത്. ലഡു അല്ലേ? ലഡു എന്താ? വാങ്ങിച്ചോ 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 വാങ്ങിച്ചിടൂ. ഇതാ കയ്യിൽ വെച്ചോ.
ഓൾക്ക് മുട്ടായി വേണം, മുട്ടായി വേണം.
ഇത് മിഠായി മതിയാ? ആ, എന്നാ മിഠായി.
ഞാൻ മുട്ടായി കൊടുത്താൽ മതി.
ആ, നാ.
മിഠായി തരും.
ഞാൻ എനിക്ക് വേണം മുട്ടായി.
നാ ലഡു നാ. എന്താ വേണ്ടേ അനക്ക്?
പിടിച്ചോ.
എന്താ വേണ്ടേ?
അവന് മിഠായി വേണം.
മിഠായി വേണ്ടേ? അത് ലഡു വേണ്ട, ലഡു വേണ്ട.
ലഡു വരാൻ വേണ്ടി മുട്ടായി കൊടുത്താലെന്ന് എല്ലാവർക്കും.
പിള്ളേർക്ക് മിഠായി വേണ്ടത് അതാണ് പറഞ്ഞ.
ആ മുട്ടായി മതി.
ഇതാ ഇതൊരാള് ഇതവിടെ ഇരിക്കുന്നേ. ഇതാ
ഷിജോ കുഞ്ഞുട്ടനെ കൊടുക്കില്ലേ?
ആരാണ്?
അവനോട്
ആ, കുഞ്ഞുട്ടൻ ലഡു വേണം. കുഞ്ഞുട്ടൻ ആള് ഉഷാറല്ലേ? നിനക്കെന്താ വേണ്ടേ? നിനക്കെന്താ വേണ്ടേ? ലഡു തന്നെയല്ലേ? അനക്കോ? ഏ, എന്താ വേണ്ടേ? അയ്യോ അയ്യോ, എന്താ വേണ്ടേ? എന്താ വേണ്ടേ?
മിഠായിയാടാ.
മിഠായി വേണ്ടേ? എന്താ പിന്നെ വേണ്ടേ?
ഒന്നും വേണ്ട പോയാ.
എന്താ വേണ്ടേ? ഒന്നും വേണ്ട, അങ്ങനെ പറയരുത്.
ലഡു വാങ്ങിക്കോ.
ആ, എന്നാൽ ലഡു വാങ്ങിച്ചു. അപ്പൊ തൽക്കാലം നമ്മൾ ലഡു വാങ്ങിച്ചാലോ? എന്തേ?
അവന് വയ്യാഞ്ഞിട്ടാ, വേണ്ട, കൊടുക്കണ്ട.
എന്ത് പണക്ക്? എന്റെ പ്രശ്നം എന്താണ്? അമ്മ വേണാ?
ഒന്നും വേണ്ട.
അമ്മ ഇവിടെ ഇല്ലേ?
ഇല്ല, അമ്മ പോയി.
അമ്മ ഇപ്പൊ വരൂട്ടാ. ലഡു കഴിക്കുമ്പോ അതിന് അമ്മ വരൂ.
ചുമണ്ട്, കൊടുക്കണ്ട.
ന്നെ ആ, എന്നാ മിഠായി മറ്റേ
വേണ്ട.
തൽക്കാലേ ഈ മിഠായി പിടിച്ചിട്ട കയ്യില്.
കൈ പിടിച്ചോ.
ആ, അനക്കെന്താ വേണ്ടേ?
മിഠായി വേണ്ട.
എന്താ ബലൂൺ അടിക്കാൻ?
ഈ ബലൂൺ വായ വെക്കണ്ട.
എടുത്താ ബലൂൺ എടുത്താളാ, ബലൂൺ എടുത്താടാ.
ലഡു കൊടുത്താ.
ആ, ലഡു എടുത്തോ. ലഡു വേണ്ടേ? എന്താ വേണ്ടേ?
എടുത്തോ.
മിഠായി വേണ്ടേ?
ആ, അത് കൊടുത്തു. രണ്ട് കൊടുത്താ. ആ, അവന് കൊടു, അവന് കൊടു. ആ, അനക്കെന്നാ
ആ കുട്ടിക്ക് പായസം ഒന്നും വേണ്ടല്ലോ.
ആപ്പിൾ വേണ്ടേ? അനക്ക് വേണ്ടേ?
ഞാൻ ടീച്ചർക്ക് എന്നാ കുഞ്ഞോ പോകുമ്പോ തരണ്ടാ.
അവിടെ കൊടുത്തു. ആ, ഇത് തുടങ്ങിയോ? വേണ്ട, അനക്ക് വേണം. ആപ്പിൾ വേണ്ട. എന്നാ കയ്യടാ ആപ്പിൾ.
ടീച്ചർ പൊളിച്ചാ പൊളിച്ചാ. ഏ,
അനക്ക് വേണ്ട. എന്നാ ആപ്പിൾ.
ലഡു വേണ്ട.
എന്നാ ഇതാണ് A4 apple ഇട്ടാ. ഇതാണ് പിടി. എന്നാ.
എടുത്ത കുഞ്ഞോ.
അങ്ങനെ പായസമൊക്കെ കുടിച്ചു. കുറച്ച് നേരം അവിടെ ഇരുന്നു.
ആ, വരി വരി, ഇങ്ങോട്ട് വരി.
ഹോസ്പിറ്റലിന് അടുത്ത് തന്നെ ഹോസ്പിറ്റലിലത്തെ രണ്ട് നേഴ്സുമാരെ ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പോകാൻ പറഞ്ഞപ്പോൾ കുറച്ച് നേരം കൂടെ അവിടെ ഇരുന്നു, ക്ലാസ് കേട്ടു.
ഒക്ടോബർ 10-ഉം ഒക്ടോബർ 16-ഉം ആ ദിവസത്തിനെ അപേക്ഷിച്ചിട്ടാണ് ഇപ്പോൾ അവർക്ക് ഈ വിഷയാധിഷ്ഠിത ക്ലാസ് തുടങ്ങാനും പറയുന്നത്. ഒക്ടോബർ 10 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലോക മാനസിക ആരോഗ്യ ദിനമാണ്. ഒക്ടോബർ 16 ഭക്ഷ്യദിനം. അപ്പോൾ ഒക്ടോബർ 10 മാനസികാരോഗ്യ ദിനം ആയതുകൊണ്ട് തന്നെ അതിനെ പറ്റിയിട്ട് നമ്മുടെ മാനസിക ആരോഗ്യം അത് നിലനിർത്തേണ്ടത്, ഇപ്പം നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങൾ, അതിനെ പറ്റിയിട്ട് ചെറിയൊരു ചർച്ച മാത്രമാണ് നമ്മൾ.
അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളങ്ങനെ വീട്ടിലേക്ക് പോവാണ്. ഇത്രയുള്ളൂ ഞങ്ങൾ ഇന്നത്തെ വീഡിയോ. വെറുതെ ഒരു വീഡിയോ എടുക്കാമല്ലോ വിചാരിച്ച് അപ്പോൾ മോളെ അംഗനവാടിക്ക് പോണ വീഡിയോ കിട്ടി. അപ്പോൾ അങ്ങനെ എടുത്താണ്. അതേപോലെ ഞങ്ങളെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Bye bye.